ഇനി HCN വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. ഇടുക്കിയുടെ വാണിജ്യ നഗരമായ കട്ടപ്പനയുടെ വികസനത്തെ പിന്നോട്ടടിക്കുന്നത് ഗതാഗത പരിഷ്കരണത്തിലെ വീഴ്ചകളെന്ന് പരാതി. നഗരത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന വാഹനത്തിരക്ക് പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
ഇടുക്കിയുടെ വാണിജ്യ നഗരമെന്നാണ് കട്ടപ്പനയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്കിൽ നഗരത്തിന്റെ വികസനം പിന്നോട്ടു പോവുകയാണ്. നന്നേ വീതി കുറഞ്ഞ പാതകളാണ് പലയിടങ്ങളിലും കാണാൻ സാധിക്കുക. അതിനൊപ്പം അനധികൃത പാർക്കിങ്ങും നഗരത്തിലൂടെയുള്ള സുഗമമായ യാത്രയ്ക്ക് വിലങ്ങുവെക്കുന്നു. ബൈ റോഡുകളുണ്ടെങ്കിലും അവയൊന്നും ഉപയോഗിക്കാതെ വാഹനങ്ങൾ അമിതമായി നഗരത്തിലേക്ക് എത്തുന്നത് ഗതാഗത സ്തംഭനത്തിനും കാരണമാവുകയാണ്. ബൈപ്പാസ് റോഡുകളടക്കം ഉപയോഗിച്ച് ഗതാഗത തടസ്സം പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും അധികൃതർ ഇക്കാര്യത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ലെന്നതാണ് വസ്തുത. വ്യാപാരി സംഘടനകളടക്കം കൂടിയാലോചിച്ച് കട്ടപ്പനയുടെ ഗതാഗത രംഗത്ത് വേണ്ട പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് BJP Idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ആവശ്യപ്പെട്ടു.
കട്ടപ്പനയിലെ വികസനം യഥാർത്ഥത്തിൽ ചില സങ്കുചിത ചിന്താഗതികൾക്കും കാഴ്ചപ്പാടുകൾക്കും വിധേയമായി മുരടിച്ചു നിൽക്കുകയാണോ എന്ന് നമുക്ക് പലപ്പോഴും സംശയിക്കേണ്ടി വരും. ഹൈറേഞ്ചിൻ്റെ ഏക മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള ഇടുക്കിയുടെ വാണിജ്യ നഗരമെന്ന് പറയാവുന്ന കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര രീതിയിലുള്ള ഒരു പരിഷ്കാരങ്ങൾ, അത് ഗതാഗത മേഖലയിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതൊരു കാഴ്ചപ്പാടിൻ്റെ കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ടുള്ള കട്ടപ്പനയുടെ ചരിത്രം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നിർമ്മാണ മേഖലയൊക്കെ വലിയ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ പോലും കട്ടപ്പനയിൽ നിരവധി കെട്ടിടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പുതിയതായി. ആ കെട്ടിടങ്ങളിലൊക്കെ പുതിയ നിരവധി സ്ഥാപനങ്ങൾ, കട്ടപ്പനയിൽ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ലാത്ത നിരവധി സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വികസനങ്ങൾ ഉണ്ടാവുമ്പോഴും ഗതാഗത കുരുക്ക് വലിയൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. വാഹനങ്ങൾ കട്ടപ്പന ടൗൺ ടച്ച് ചെയ്ത് പോകേണ്ടതും പോകണ്ടാത്തതുമായിട്ടുള്ള വാഹനങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള എല്ലാ വാഹനങ്ങളും ടൗണിലൂടെ കയറി പോകണം എന്നുള്ളൊരു വാശി പിടിക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയല്ല. ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ, ടൗണിൽ വരണ്ടാത്ത വാഹനങ്ങൾ, അത്തരം വാഹനങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പാസ് ചെയ്ത് പോകാനുള്ള ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ കട്ടപ്പനയിൽ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ബൈപ്പാസുകൾ നിർമ്മിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ്. അത്തരത്തിൽ ബൈപ്പാസുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ശ്രമിച്ചാൽ തന്നെ ആ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള വലിയ വികസനങ്ങളുണ്ടാവും.
കൂടുതൽ കച്ചവടക്കാരൊക്കെ ഈ രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടാവും. ഇതിന് ശരിക്കും കട്ടപ്പനയിലെ പ്രമുഖ സംഘടനയായിട്ടുള്ള മർച്ചൻ്റ് അസോസിയേഷൻ അടക്കമുള്ള ആളുകളും അതിൻ്റെ ഭാരവാഹികളുടെയുമൊക്കെ സഹകരണവും കൂടിയാലോചനകളുമൊക്കെ ആവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു വികസനം കട്ടപ്പനയിൽ വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കട്ടപ്പനയിലേക്ക് എത്തുന്ന വിവിധ പാതകൾ ആധുനിക നിലവാരത്തിലേക്ക് നവീകരിച്ചു. എന്നാൽ ടൗണിനുള്ളിലെ പാതകളെല്ലാം ഇന്നും വികസന മുരടിപ്പ് നേരിടുകയാണ്. നഗരസഭ ഇടപെട്ട് പാതകളുടെ നവീകരണം അടിയന്തരമായി നടപ്പിലാക്കണം. ഒപ്പം അനധികൃത പാർക്കിങ്ങിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് CPM Kattappana area secretary VR Saji ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരിൻ്റെ ഒട്ടേറെ സ്വപ്ന പദ്ധതികൾ, മലയോര ഹൈവേ, അതുപോലെ തന്നെ അടിമാലി കട്ടപ്പന ഹൈവേ, തൊടുപുഴ കട്ടപ്പന ഹൈവേ, അതെല്ലാം ഇവിടെ കട്ടപ്പനയുടെ ഇടുക്കി കവലയിലും അതുപോലെ തന്നെ പുളിയന്മല റോഡിൽ പാറക്കടവ് ബൈപ്പാസ് വഴിയെല്ലാം എത്തി ചുറ്റും ബൈപ്പാസുകളുമെല്ലാം തീർന്ന് ഈ പട്ടണത്തിന് ആവശ്യമായ എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ സംസ്ഥാന സർക്കാർ എത്തിച്ചുകൊണ്ടിരിക്കുക. ഈ ഘട്ടത്തിലും 60 വർഷം പിന്നിടുന്ന കട്ടപ്പനയിൽ വാഹനക്കുരുക്ക് പരിഹരിക്കുന്നതിനാവശ്യമായ യാതൊരു നിയന്ത്രണങ്ങളും നിയമ നടപടികളും മുനിസിപ്പൽ അധികൃതർ സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ കട്ടപ്പന ടൗണിന്റെ സെൻട്രൽ ജംഗ്ഷനും അതുപോലെ തന്നെ അനുബന്ധ പ്രദേശങ്ങളുമെല്ലാം തന്നെ നിത്യേന എന്നോണം വലിയ ഗതാഗത കുരുക്കിന് വിധേയമാകുക. തീർച്ചയായും നമ്മുടെ നാട് ഇപ്പോൾ ലോകത്ത് ഒരു വികസിത മുതലാളിത്ത രാജ്യത്തിനൊപ്പം നമ്മുടെ നാട്ടിലെ വാഹനപ്പെരുപ്പമെല്ലാം എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ അത് കണ്ട് പരിഹരിക്കുന്നതിനാവശ്യമായ യാതൊരു നിയമ നടപടികളും ഈ മുനിസിപ്പാലിറ്റി സ്വീകരിക്കുന്നു. മുനിസിപ്പാലിറ്റി ആയി പ്രഖ്യാപിക്കപ്പെട്ട ഈ പട്ടണത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി നമ്മുടെ നഗരസഭയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഗതാഗതക്കുരുക്കിന് ആധാരമായ കാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ റോഡുകളുടെ വികസനം, അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകളുടെ വികസനം, റിംഗ് റോഡുകളുടെ വികസനം, അതിലൂടെയെല്ലാം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന വികസനത്തിനാവശ്യമായ പണം പശ്ചാത്തല മേഖലയിൽ, ഗതാഗത മേഖലയിൽ ഉപയോഗിച്ചുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമാണ് നമ്മുടെ പട്ടണത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയുക. മറ്റൊന്ന് അനധികൃത പാർക്കിംഗാണ്. ഒരാളൊരു പാർക്കിങ്ങിനായിട്ട് രാവിലെ ഒരു വാഹനം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ ഒരു സ്ഥലത്തിട്ടേച്ച് പോകുന്ന രീതിക്ക് നിയമപരമായ നടപടി സ്വീകരിക്കേണ്ട സ്ഥലങ്ങളിൽ നിയമ നടപടികൾ സ്വീകരിക്കണം. ചില സ്ഥലങ്ങളിൽ, ടൗണിനകത്ത് ചില സ്ഥലങ്ങളിൽ അനുദിനമെന്ന വണ്ണം ആളുകൾ നിത്യേന വാഹനങ്ങൾ കൊണ്ട് ചുമ്മാ ഇട്ടിട്ട് പോകുന്ന സ്ഥിതിയുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികൾ നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ അടിയന്തരമായി നഗരസഭ സ്വീകരിക്കേണ്ടതുണ്ട്.
നിലവിൽ കട്ടപ്പന ടൗണിന്റെ ഓരോ മേഖലയിലും തിരക്ക് വർദ്ധിച്ചു വരികയാണ്. വാഹനങ്ങൾ അമിതമായി റോഡിലേക്ക് എത്തുന്നത് ഗതാഗത തടസ്സത്തിന് കാരണമാകുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളുടെ കച്ചവടത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. ബൈപ്പാസ് റോഡുകൾ യഥാവിധം ഉപയോഗിച്ചുകൊണ്ട് നഗരത്തെ വലയ്ക്കുന്ന ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്.